ഇപ്പോൾ ഇവിടെ ഈ കുഴി എടുത്തിരിക്കുന്ന സ്ഥലത്ത് നിൽക്കുന്ന ഒരു 90% ആളുകളും സന്നദ്ധ സംഘടനയിൽപ്പെട്ട ആളുകളാണ്. DYFI പ്രവർത്തകരുണ്ട്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, PDP പ്രവർത്തകരുണ്ട്, അല്ലെങ്കിൽ SKSSF പ്രവർത്തകരുണ്ട്, സേവാഭാരതി പ്രവർത്തകരുണ്ട്. അങ്ങനെ സമൂഹത്തിൻ്റെ നാനാതുറകളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സംഘടനകളുടെ പ്രതിനിധികളായിട്ടാണ് അവരെല്ലാം ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളൊന്നും വലിയ പരാതികളില്ലാതെ മുന്നോട്ട് പോകുന്നത് സർക്കാർ സംവിധാനം മാത്രം ഉണർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടല്ല. ഇതുപോലെയുള്ള യുവജന സംഘടനകളുടെ അല്ലെങ്കിൽ വിവിധ സാമൂഹ്യ സംഘടനകളുടെ ക്രിയാത്മകമായ, ആത്മാർത്ഥമായ, നിസ്വാർത്ഥമായ ഇടപെടൽ കൊണ്ടുകൂടി മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ വളരെ മികവാർന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ വിവിധ രാഷ്ട്രീയമുണ്ട്, വിവിധ തരത്തിലുള്ള ടീഷർട്ടുകളാണ് അവരൊക്കെ ധരിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഈ കുഴി വെട്ടുന്ന സമയത്ത് അവർ ഒരാൾ മണ്ണെടുത്ത് കളയുന്നു, മറ്റൊരാൾ തൂമ്പ പിടിക്കുന്നു. അങ്ങനെ യൂണിഫോം അല്ലെങ്കിൽ അവരുടെ നിറവും രാഷ്ട്രീയവും ഒക്കെ വ്യത്യാസമാണെങ്കിലും അവരുടെ ലക്ഷ്യം ഒന്നാണ്, അതിജീവനമാണ്. കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നുള്ളൊരു വിശാലമായ മനസ്സാണ്. ഒരാളുടെ ബൈറ്റ് എടുത്താൽ ഒരുപക്ഷെ മറ്റൊരാൾക്ക് പ്രശ്നമാവും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അവരിലേക്ക് പോകാത്തത്. എല്ലാ സംഘടനയിൽപ്പെട്ട ആളുകളുമുണ്ട്. ഇതുപോലെ പലരും ജോലി, നമ്മൾ പേഴ്സണലി സംസാരിക്കുമ്പോൾ പല ആളുകൾക്കും ജോലിയുണ്ട്. ജോലിയൊക്കെ ഉപേക്ഷിച്ച് ലീവ് എടുത്തുകൊണ്ടാണ് ഇവരെല്ലാം ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരുടെ ഒരു നിസ്വാർത്ഥമായ സേവനം, നിസ്വാർത്ഥമായ മനസ്സ്, വിശാലമായ മനസ്സ്, ആളുകളെ, സഹജീവികളെ, ജനങ്ങളെ സഹായിക്കാനുള്ള അവരുടെ ഒരു താല്പര്യം കൊണ്ട് കൂടി മാത്രമാണ് ഇതെല്ലാം കാര്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. കാരണം ഇത് 5 വർഷമായി തരിശു കിടക്കുന്ന, വെറുതെ തരിശു കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ചെറു കാടുകളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. അതാണ് 2 മണിക്കൂർ കൊണ്ട് ദാ ഈ പന്തലൊക്കെ ഇട്ടത്. എത്ര വേഗതയിലാണെന്നറിയോ? പന്തൽ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സന്നദ്ധ പ്രവർത്തകർ സാധാരണ നിലയിൽ 2-3 മണിക്കൂർ കൊണ്ട് ഇടേണ്ട ആ വലിയ പന്തലൊക്കെ ഒന്നര മണിക്കൂർ കൊണ്ടാണ് ഇട്ട് തീർത്തത്. അതൊക്കെ ഒരു സന്നദ്ധ പ്രവർത്തകരുടെയൊക്കെ എന്ന് മാത്രമല്ല, ഇപ്പം 38 കുഴികളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനൊക്കെ അധികം സമയമൊന്നും എടുത്തിട്ടില്ല. മിഷൻ്റെ സഹായമുണ്ട്, പക്ഷേ അപ്പോഴും ഒരു മാൻ പവർ അവിടെ ആവശ്യമാണ്. അങ്ങനെ അങ്ങ് നമുക്ക് ദൂരെ ഇരുട്ടിൽ കാണാൻ സാധിക്കും ആംബുലൻസിൻ്റെ വെട്ടം. ആംബുലൻസ് ഇവിടേക്ക് ഈ നമ്മുടെ പുത്തുമലയിലെ ശ്മശാനത്തിലേക്ക് മൃതദേഹവുമായി വന്നുകൊണ്ടിരിക്കുകയാണ്. 5 ആംബുലൻസാണ് ആദ്യഘട്ടത്തിൽ അവിടെ നിന്ന് പുറപ്പെട്ടതെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു 2-3 മിനിറ്റിനകം ആംബുലൻസുകൾ ഇവിടെ എത്തും. 4 മന്ത്രിമാരാണ്, സംസ്ഥാന മന്ത്രി, റവന്യൂ മന്ത്രി ഉൾപ്പെടെ സംസ്ഥാന മന്ത്രിസഭയിലെ 4 മന്ത്രിമാരാണ് ഇവിടെയുള്ളത്. ഇതിനു പുറമെ വിവിധ രാഷ്ട്രീയ നേതാക്കളുണ്ട്, സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകരുണ്ട്. ഇവരെല്ലാവരും ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങും. ഇതിനുശേഷം നമ്മൾ മുമ്പേ കണ്ട മുകളിലത്തെ പന്തലിൽ അല്പസമയം പൊതുദർശനത്തിന് വെക്കും. ആ പൊതുദർശനത്തിന് വെക്കുമ്പോൾ ഈ ദുരിതത്തിൽ അകപ്പെട്ട് വരുമെന്ന് പ്രതീക്ഷിച്ച് ഇരിക്കുന്ന ബന്ധുക്കൾ ആ മൃതദേഹങ്ങളിൽ അന്ത്യോപചാരം അർപ്പിക്കും. കാരണം അതിൽ ഏതെങ്കിലും ഒന്ന് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശരീരഭാഗങ്ങളാകാം എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവർ അതിന് അന്ത്യോപചാരം അർപ്പിക്കും. ഇതിനുശേഷം സർവമത പ്രാർത്ഥന നടക്കും. വിവിധ മതത്തിൻ്റെ പുരോഹിതർ ഇവിടെ വൈകുന്നേരം 4 മണിയോടുകൂടി തന്നെ ഇവിടെ എത്തിയിരുന്നു. അവരുടെ നേതൃത്വത്തിൽ സർവമത പ്രാർത്ഥന നടത്തും. ഇതിനുശേഷമായിരിക്കും മൃതദേഹങ്ങൾ സംസ്കരിക്കുക, കുഴിച്ചിടുക. അതിനുവേണ്ടി PPE കിറ്റൊക്കെ ധരിച്ച് സന്നദ്ധ പ്രവർത്തകർ തയ്യാറായി നിന്നിട്ട് സമയം കുറച്ചധികമായി. വൈകുന്നേരം 4 മണിയോടുകൂടി നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സംസ്കാര ചടങ്ങുകളാണ് ഇത്രയധികം നീണ്ടത്. ചില സാങ്കേതിക കാരണങ്ങളാണ് ഇത്തരത്തിൽ വൈകാൻ കാരണമെന്നാണ് ഔദ്യോഗികമായ വിശദീകരണം. കാരണം ഈ മൃതദേഹങ്ങൾ പലതവണ കണ്ടിട്ടും ഒരു തവണ കൂടി കണ്ടാൽ ഒരു പക്ഷേ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ പലരും പല തവണയായി ഈ മോർച്ചറിയിൽ എത്തുന്നുണ്ട്. ഈ മൃതദേഹം തിരിച്ചറിയാൻ എത്തുന്ന ആളുകളെ ഒരു മൃതദേഹം കാണിച്ചാൽ പോരാ, അവിടെയുള്ള മുഴുവൻ മൃതദേഹങ്ങളും കാണിക്കേണ്ടി വരും. അതിന് കുറച്ചധികം സമയമെടുക്കും.
പ്രിയമുള്ളവരെ,
കാരണം അവരുടെ ഒരു മാനസികാവസ്ഥ, അവരുടെ ഒരു പ്രിയപ്പെട്ടവരെ തിരിച്ചറിയാൻ കഴിയുമെന്നുള്ള അവസാനവട്ട പ്രതീക്ഷ, അതിൻ്റെ ആ ഒരു മാനസിക പരിഗണനയൊക്കെ നമ്മൾ നൽകേണ്ടതുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഭൗതിക ശരീരം അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരുകയാണ്. തൊട്ടടുത്ത് ഇവിടേക്ക് കടന്നു വരികയാണ്.
അതുകൊണ്ട് കൂടിയാണ് ഇത്രയും വൈകിയത്.
ആ ഭൗതിക ശരീരങ്ങൾ ഇങ്ങോട്ട് എത്തിക്കാൻ എല്ലാവരും വഴി കൃത്യമായി സുഗമമായി ഒരുക്കി കൊടുക്കണം.
അല്പസമയത്തിനകം ഭൗതിക ശരീരങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുകൾ അല്പസമയത്തിനകം പുത്തുമലയിലെ ഒരു തവണ ദുരന്തം ഏറ്റുവാങ്ങിയ ആ ഭൂമിയിലേക്ക് എത്തും.
രണ്ടാമതൊരു തവണ പറയേണ്ട സാഹചര്യം ഒരാളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകരുത് എന്നുള്ളതും വളരെ ദുഃഖകരവും പ്രയാസകരവുമായ ഈ മുഹൂർത്തത്തിൽ പ്രകൃതിയുടെ സംഹാരതാണ്ഡവത്തിൽ എല്ലാം തകർന്നെറിഞ്ഞ് നമ്മെ വിട്ടുപോയ ഹതഭാഗ്യരായ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഭൗതിക ശരീരങ്ങൾ.
മറ്റൊരു ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവർക്ക് ഇവിടെയാണ് അന്ത്യവിശ്രമം ഒരുക്കുക. ഇവിടെ നിലവിൽ 38 കുഴികളാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് 8 മൃതദേഹങ്ങളാണ് സംസ്കരിക്കുക. വരും ദിവസങ്ങളിൽ മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ.
ശരി രഘു, ഞാൻ തിരികെ വരാം. ഇപ്പോൾ അധിക സമയത്തിനുള്ളിൽ തന്നെ, അധിക സമയമില്ലാതെ തന്നെ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുകൾ അവിടേക്ക് എത്തും എന്നാണ് അവിടെ നിന്നുള്ള അറിയിപ്പുകളടക്കം സൂചിപ്പിക്കുന്നത്.